അവിടെ
ഇവനോ വീട് ഓടാനോ
ആ ഓടയില്ല, ഓടയില്ല, നീ സാധനമായിട്ട് പോയില്ല.
ഞാൻ പോത്തില്ല.
അമ്മയുടെ അതാ പറഞ്ഞു, എന്റെ കണ്ണും കണ്ടതുണ്ട്.
മാറിക്കട, മാറിക്കോ.
നീ ഇവിടെ ഇല്ലേ? ഇല്ല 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 ഇല്ല.
നീ വയലായി കഴിഞ്ഞാ പറയേ.
പിന്നെ ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു.
ഫോട്ടോ
ആ ഇരിക്കുന്ന ഫോട്ടോ ഇറാ.
ഇവന്റെ വീട് എനിക്കറിയാം.
അത് പോട്ടെ, ഫോട്ടോ എടു. അതിന്റെ ഫോട്ടോ ഇറാ, ദൈവത്തെ ഫോട്ടോ ഇറാ.
നീ വയലായി കഴിഞ്ഞാ
നീ എന്തോ പറയുന്നേ?
ദേഹത്ത് പിടിക്കില്ലേ?
ഉള്ള കാര്യം പറയടാ.
എവിടുന്ന്?
വരമ്പത്തൊന്നും എടുത്തേടാ എന്റെ ആവശ്യത്തിന്.
എന്തിനാ അടുത്ത്? എന്തോന്? എന്തോ ആവശ്യമാ? ആ ശരി ശരി ശരി. നിന്റെ എന്തോ ആവശ്യമാ?
എന്തോ നിനക്ക് ആവശ്യം?
മോട്ടിച്ചാണോ?
എന്തോ ആവശ്യം?
ഏ
ഞാൻ എടുത്തോണ്ട് വന്നേ.
എന്തിനാ?
മോട്ടിച്ചാണോ?
അതല്ലടാ മോട്ടിച്ചെന്ന് പറഞ്ഞേ.
പിന്നെ എന്തോ എടുത്തോണ്ടെന്നാ പറ.
ഞാൻ എടുത്തോണ്ട് വന്നേടാ.
ആരോട് ചോദിച്ചിട്ട്
കുടുംബക്കാരോടും പറഞ്ഞിട്ടുണ്ടോ? ആരോടും പറഞ്ഞോ?
ALAPPUZHA മുതുകുളത്ത് വിഗ്രഹം മോഷ്ടിച്ച ശേഷം കടന്നു കളയാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മുതുകുളം സ്വദേശിയായ ശരത്താണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കണ്ടല്ലൂർ വരമ്പത്ത് ദേവി ക്ഷേത്രത്തിലെ തിരുമുടിയും കണ്ണാടി ബിംബവുമാണ് ഈ യുവാവ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്.
നീ എടുത്തേടാ. അവിടെ ഇല്ല, അവിടെ വെക്കുന്നില്ല.
അവിടെ അല്ല, പോലീസിനെ വിളിക്കും. എടാ ഇത് ഒരു നാടിന്റെ ഉത്സവത്തിന്റെ ഒരു ഒരു നാടിന്റെ ദേവത ഇത്. നീ എന്തോ ഈ പറയുന്നത്?
ഇവൻ കൊടുക്കണമെങ്കിൽ അവളെ കൊണ്ട് ഏൽപ്പിക്കണ്ടേ?
എടാ കണ്ണാടി ബൊമ്മ എന്തിയടാ? എടാ കണ്ണാടി ബൊമ്മ എന്തിയെ?
കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞുതരാം.
കണ്ണാടി പോയി ഞാൻ നിനക്ക് തരാടാ.
ഒരു കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞുതരാം.
കണ്ണാടി ബൊമ്മ ഉണ്ട്, അതും കൂടെ വേണം.
എന്താ കണ്ണാടി മുമ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്.
കണ്ണാടി ബൊമ്മ എന്തിയെ? അതിങ്ങനെ അതിങ്ങനെ വേണം.
തരാടാ, നിനക്ക് തരാം, ഇപ്പൊ തരാം. എന്ത് തന്നെ കണ്ണാടി
വന്നോ?
സാറേ
വേണ്ട, വരമ്പത്ത് മുടിയാ സാറേ. വരമ്പത്ത് മുടിയുണ്ട്, കണ്ണാടി മുമ്പും ഉണ്ട്. ഇവൻ അടിച്ചോണ്ട് പോയാ.
ഇതെല്ലാം ഉണ്ട് കണ്ടേരാ, അതെല്ലാം മൊത്തം ഫോട്ടോ എടുത്തു.
സാറേ തെളിവെല്ലാം ഉണ്ട്.
കൈയും കാലും എല്ലാം മുറിഞ്ഞിരിക്കുക. അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ച.
മോട്ടിച്ച
രണ്ട്
മോട്ടിക്കല്ല, ഞാൻ എടുത്തതാ.
അതെന്നാ
ഇടിച്ചോടിച്ചെടുത്തേ.
കണ്ണാടി
ഇത് ഇതാണ് ആള്, ഇതാണ് ആള്, ഇതാണ് ആള്, ഇതാണ് ആള്, ഇതാണ്
ഇത് മുടിയമ്മയുടെ വിഗ്രഹം മോട്ടിച്ച രണ്ടാളില്ല സാറേ.
രണ്ട് ഇത് മുടിയാ, വരമ്പത്തെ മുടിയാ ഇത്.
മുടിയമ്മ
വരമ്പത്തെ മുടിയാ.
വരമ്പത്തെ മുടിയും നോണ്ട ബിംബമുള്ളത്.
നമുക്ക് തൊടാൻ പറ്റത്തില്ല.
വരമ്പത്തുനിന്ന് എടുത്തത് എന്റെ കുടുംബ വീട്ടിൽ നിന്ന് എടുത്തത്.
താഴെ
ഞാൻ കനക്കുന്നു
ഇവൻ എവിടുത്തെ?
അറിയത്തില്ല.
ഇവൻ കനകുന്നിലുള്ള.
കനക്കുന്നുള്ള ഞങ്ങള് പിടിച്ചു സാറേ.
കനക്കുന്നു
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചാ സാറേ.
കനകുന്ന സാറേ ഗുരുമന്ദിരമില്ലേ? കനകുന്ന വടക്കേപ്പുറത്ത് ഗുരുമന്ദിരമില്ലേ?
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചു. ഇത്രയും വലിയ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചേ.
അമ്പലത്തിൽ മോട്ടിച്ച മോട്ടിച്ച മോട്ടിച്ച
ഇത് വടക്കുമയ്ക്ക പോലുള്ള അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചതാ.
വരമ്പത്ത്
ഒരു കണ്ണാടി രൂപ കൂടെ ഉണ്ട്.
അല്ല, അവിടുത്തെ സെക്രട്ടറിയും ഏ
സാറേ, ഞങ്ങള് എന്റെ അനിയന്റെ
പാലാച്ചി
ഞങ്ങളവിടെ കണ്ണോടിക്കായിരുന്നു.
പെരവസാരിയായിരുന്നു. ഞങ്ങളെല്ലാം അവിടെ നിൽക്കുമായിരുന്നു.
ആ
വരമ്പത്ത്
ഓടി വന്ന് ഞങ്ങള് പിടിച്ചതാ അവിടെ.
ഒരു ഒരു മണിക്കൂറായി.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങളെ നിങ്ങളുടെ മുടി വേണ്ടിരിക്കുന്നു.
ഇതാണോ മുടിയാണോ?
ആയിരുന്നു.
ആ
അതെ.
ഞങ്ങള് കണ്ടു. ചേട്ടാ ചേട്ടായി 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 ചേട്ടായിമാരെ ഞങ്ങള് കണ്ടു.
നിങ്ങൾക്ക് എങ്ങനെ പറ്റിയത്?
കുടുംബ വൈരൊന്നുമല്ല, പോടാ പേര് പറഞ്ഞേക്കാം. ഇത് കണ്ടപ്പോ കണ്ടാ പറഞ്ഞു. ഞങ്ങള് പിടിച്ചു നിർത്തിയാ.
എങ്ങനെ പറ്റുന്നത് പിടിച്ചോണ്ടിരിക്കുന്നത്?
അടിക്കുകയൊന്നും ചെയ്യല്ലേ?
അടിക്കല്ല അടിക്കല്ല.
ഞങ്ങള് കണ്ടു.
കണ്ണാടി
അങ്ങനെ ഞങ്ങള് പിടിച്ചു നിർത്തി പോലീസുകാരെ.
എസ് I മൊത്തം ഫോട്ടോ എടുത്തില്ലേ? അണ്ണാ, അമ്പലത്തിൽ നിന്ന് വന്ന സാധനം, അമ്പലത്തിൽ നിന്ന് വന്ന സാധനമാണ്.
അണ്ണാ, ഞാൻ കൊണ്ടുവേണം.
കണ്ണാടി പോകുമ്പോണ്ട് സാറേ.
അണ്ണാ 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 ഒന്നുമില്ല. ഞാൻ ഞങ്ങളെ അമ്പലത്തിൽ കൊന്നേരെ ഞങ്ങള്. ഏ അണ്ണാ അണ്ണാ, നിങ്ങളുടെ കണ്ണാടി ബിംബമുണ്ട് എന്റെ കയ്യില.
കണ്ണാടി മുമ്പ്.
എന്റെ കണ്ണാടി ബിംബമുണ്ട് എന്റെ കയ്യില.
കണ്ണാടി പിടിച്ചോ. ആ വീണ്ടും എടുത്തോ. സാറേ, അത് തൊടണ്ട
തൊള്ളേ തൊള്ളേ.
തൊടണ്ട കേട്ടോ. വേണ്ട, ഭദ്രകാളിയമ്മയുടെ വിഗ്രഹം തൊടണ്ട.
ആ, അങ്ങനെ പോലെ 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 അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട.
പോവല്ലേ
ഓ.
സാറേ, പോവല്ലേ. അമ്പലക്കാര് വരും, കമ്മിറ്റിക്കാര് വരും. ഇവിടെ നിനക്ക് ഇത് എങ്ങനെ തോന്നിയടാ ഇത്?
ഉണ്ടോ? അമ്മയുടെ വിഗ്രഹം എടുത്ത്.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഒരു കൂട്ടം യുവാക്കളാണ് പുതിയവിള ദേവീക്ഷേത്രത്തിന് സമീപം വെച്ച് ഈ യുവാവിനെ പിടികൂടിയത്. കനകക്കുന്ന് പോലീസാണ് സ്ഥലത്തെത്തി യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ഈ യുവാവ് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. News desk, Kerala today.